നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. indian budget അവതരണത്തിന് പിന്നാലെ ഇന്ത്യൻ പ്രതിരോധ മേഖലയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്ത പുറത്തു വരികയാണ്. മൂലധന ചിലവിനായി ആകെ ഒരു കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് കോടി രൂപ നീക്കിവെച്ചിട്ടുണ്ട് എന്നതാണ്. ഇതിൽ പ്രധാനമായും പുതിയ ആയുധങ്ങൾ, വിമാനങ്ങൾ, യുദ്ധക്കപ്പലുകൾ, മറ്റ് സൈനിക ഹാർഡ്വെയർ എന്നിവ വാങ്ങുന്നത് ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ കേന്ദ്ര ബജറ്റിൽ പ്രതിരോധത്തിനായി ഇന്ത്യൻ സർക്കാർ ആറ് പോയിന്റ് എട്ട് ഒന്ന് ലക്ഷം കോടി രൂപ വകയിരുത്തി എന്നതാണ്. കഴിഞ്ഞ വർഷത്തെ ആറ് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം കോടിയിൽ നിന്ന് ഒൻപത് പോയിന്റ് അഞ്ച് ശതമാനം വർധനവാണ് ഇപ്പോൾ ഉള്ളത്. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സായുധ സേനകളെ നവീകരിക്കുന്നതിലും ദേശീയ സുരക്ഷ ശക്തിപ്പെടുത്തുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് ഈ വിഹിതം വലിയ പങ്ക് വഹിക്കുമെന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ കേന്ദ്ര ബജറ്റിൽ ഇന്ത്യൻ സർക്കാർ ആറ് പോയിന്റ് എട്ട് ഒന്ന് ലക്ഷം കോടി റെക്കോർഡ് തുക പ്രതിരോധ മേഖലയ്ക്ക് അനുവദിച്ചു. കഴിഞ്ഞ വർഷത്തെ ആറ് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം കോടി വിഹിതത്തിൽ നിന്ന് ഒൻപത് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം വർധനവ് ഇത് രേഖപ്പെടുത്തി. ഇന്ത്യയുടെ സൈനിക ശേഷിയും സുരക്ഷാ അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുന്നതിനുള്ള സർക്കാരിൻ്റെ പ്രതിബദ്ധത ഊന്നിപ്പറഞ്ഞുകൊണ്ട് ധനമന്ത്രി nirmala seetharaman ലോക്സഭയിൽ budget അവതരിപ്പിച്ച വേളയിൽ ഈ സുപ്രധാന പ്രഖ്യാപനം നടത്തിയെന്നതാണ്. ഇന്ത്യയുടെ ഏകദേശ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ ജി ഡി പിയുടെ ഏകദേശം ഒന്ന് ദശാംശം ഒൻപത് ഒന്ന് ശതമാനം വരുന്ന ഈ വിഹിതം മൊത്ത കേന്ദ്ര ബജറ്റിൻ്റെ പതിമൂന്ന് പോയിന്റ് നാല് അഞ്ച് ശതമാനം വരും. ഇത് വിവിധ മേഖലകളിൽ പ്രതിരോധത്തിന് നൽകുന്ന മുൻഗണനയെ അടിവരയിട്ടെടുത്ത് കാണിക്കുന്നു. പുതിയ ആയുധങ്ങൾ, വിമാനങ്ങൾ, യുദ്ധക്കപ്പലുകൾ എന്നിവ വാങ്ങുന്നതിലൂടെ സായുധ സേനയെ നവീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ ബജറ്റിൽ ഒന്ന് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം കോടിയുടെ ഗണ്യമായ മൂലധന വിഹിതം ഉൾപ്പെടുന്നു എന്നതാണ്. കൂടാതെ ആത്മനിർഭർ ഭാരത് പോലുള്ള സംരംഭങ്ങൾക്ക് കീഴിൽ പ്രതിരോധ നിർമ്മാണത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനുള്ള സർക്കാരിൻ്റെ ശ്രമത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ട് തദ്ദേശീയ സംഭരണത്തിനായി ഒന്ന് പോയിന്റ് ഒന്ന് രണ്ട് ലക്ഷം കോടി നീക്കിവെച്ചിരിക്കുന്നു. പ്രതിരോധ പെൻഷനുകൾക്ക് പതിനാല് ശതമാനം വർധനവും പ്രതിരോധ ഗവേഷണ വികസനത്തിനുള്ള ഫണ്ടിൽ പന്ത്രണ്ട് ശതമാനം വർധനവും പോലെയുള്ള മറ്റ് നിർണായക മേഖലകൾക്കും budget ഫണ്ട് നീക്കിവെക്കുന്നു എന്നതാണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനുള്ള വിഹിതത്തിൽ നാൽപ്പത്തി മൂന്ന് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട്. ഇത് തീരദേശ സുരക്ഷാ കഴിവുകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രദ്ധ പ്രതിഫലിപ്പിക്കുന്നു. ഇന്ത്യയുടെ അതിർത്തി അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന് അത്യന്താപേക്ഷിതമായ ബോർഡർ റോഡ് ഓർഗനൈസേഷന് വേണ്ടി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടി അനുവദിച്ചുകൊണ്ട് budget അടിസ്ഥാന സൗകര്യ വികസനത്തെയും പിന്തുണയ്ക്കുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. അടുത്തതായി ഈ വിഹിതത്തിന്റെ വിഭജനം നോക്കാം. മൂലധന ചിലവ് ആധുനികവൽക്കരണത്തിനായി ഒന്ന് പോയിന്റ് എട്ട് ലക്ഷം കോടി. ഇതിൽ ഉൾപ്പെടുന്നവ പരിശോധിച്ചാൽ വിമാനങ്ങൾക്കും എയ്റോ എഞ്ചിനുകൾക്കും നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ്റി പതിനാല് കോടി, നാവിക കപ്പൽ നവീകരണത്തിന് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് കോടി, മറ്റുപകരണങ്ങൾക്കായി അറുപത്തി മൂവായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കോടി, വരുമാന ചെലവിനായി നാല് പോയിന്റ് എട്ട് എട്ട് ലക്ഷം കോടി.
ഇതിൽ ഉൾപ്പെടുന്നവ പേഴ്സണൽ ശമ്പളം ഒന്ന് പോയിൻറ്റ് ഒൻപത് ഏഴ് ലക്ഷം കോടി, പെൻഷനുകൾ ഒന്ന് ദശാംശം ആറ് ലക്ഷം കോടി, വർഷം തോറും പതിനാല് ശതമാനമാണ് വർധനവുണ്ടായിരിക്കുന്നത്. സ്വദേശി സംഭരണം മൂലധന വിഹിതത്തിൻ്റെ എഴുപത്തി അഞ്ച് ശതമാനം, അതായത് ഒന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് ലക്ഷം കോടി ആഭ്യന്തര പ്രതിരോധ പർച്ചേസുകൾക്കായി നീക്കിവെച്ചിരിക്കുന്നു എന്നതാണ്. പ്രതിരോധ ഗവേഷണ വികസനം ഡി ആർ ഡി ഒക്ക് ഇരുപത്തി ആറായിരത്തി എണ്ണൂറ്റി പതിനേഴ് കോടി അനുവദിച്ചു. പന്ത്രണ്ട് പോയിന്റ് നാല് ശതമാനമാണ് അതിൻ്റെ വർധനവ്. റെക്കോർഡ് തദ്ദേശീയ പ്രതിരോധ ഉൽപ്പാദനത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്ന് പോയിന്റ് രണ്ട് ആറ് ലക്ഷം കോടി രൂപയായിരുന്നു. റെക്കോർഡ് തദ്ദേശീയ പ്രതിരോധ ഉൽപ്പാദനത്തോടെ മേക്ക് ഇൻ ഇന്ത്യയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് സാമ്പത്തിക വർഷത്തോടെ പ്രതിരോധ ഉൽപ്പാദനം മൂന്ന് ലക്ഷം കോടിയായി ഉയർത്താനും കയറ്റുമതി അൻപതിനായിരം കോടിയായി ഉയർത്താനുമുള്ള ലക്ഷ്യങ്ങൾ മുന്നിലുണ്ട്. ടാറ്റ എയർക്രാഫ്റ്റ് കോംപ്ലക്സും ലൈറ്റ് ടാങ്ക് സൊറാവർ ഇൻഡക്ഷനും പുതിയ പദ്ധതികളിൽ ഉൾപ്പെടുന്നു എന്നതാണ്. അതിർത്തി റോഡുകൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കുമായി ആറായിരത്തി അഞ്ഞൂറ് കോടി അനുവദിച്ചു. ചൈനയുമായുള്ള തർക്ക അതിർത്തികളിലെ വിപുലമായ വികസനത്തിനുള്ള ഫണ്ടും ഇതിൽ ഉൾപ്പെടുന്നു എന്നതാണ്. വിരമിച്ചവരെ പിന്തുണയ്ക്കുന്നതിനായി പ്രതിരോധ പെൻഷനുകൾ പതിമൂന്ന് ദശാംശം എട്ട് ശതമാനം വർദ്ധിപ്പിച്ചു. വിമുക്ത ഭടന്മാരെ പിന്തുണയ്ക്കുന്നതിനായി എണ്ണായിരത്തി മുന്നൂറ്റി പതിനേഴ് കോടി അനുവദിച്ചു. മൂലധന ചെലവ് വിഹിതം മാത്രം പ്രതിരോധ ബജറ്റിൻ്റെ ഇരുപത്തിയേഴ് ദശാംശം ആറ് ആറ് ശതമാനം ആധുനികവൽക്കരണത്തിനായി നീക്കിവെച്ചു. ബാക്കി ശമ്പളവും പെൻഷനുമായി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഉപയോഗശൂന്യമായ ഫണ്ടുകൾ. കഴിഞ്ഞ വർഷത്തെ മൂലധന ബജറ്റിൽ നിന്ന് സായുധ സേന പതിമൂവായിരം കോടി രൂപ തിരികെ നൽകി. സാമ്പത്തിക പരിമിതികളും പ്രവർത്തന കാര്യക്ഷമതയിലുള്ള മറ്റ് ചില പരിമിതികളും നേരിടുമ്പോൾ തന്നെ അടിയന്തര സുരക്ഷാ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനും സ്വാശ്രയത്വത്തിൻ്റെ ദീർഘകാല ലക്ഷ്യങ്ങൾക്കുമിടയിലുള്ള ഇന്ത്യയുടെ സന്തുലിത നടപടിയെ ഈ budget പ്രതിഫലിപ്പിക്കുന്നു. ഈ വർഷത്തെ പ്രതിരോധ budget ഇന്ത്യയുടെ സായുധ സേനകളെ ആധുനികവൽക്കരിക്കുന്നതിനും ആഗോള സുരക്ഷാ വെല്ലുവിളികൾക്ക് മറുപടിയായി പ്രവർത്തന സന്നദ്ധത ഉറപ്പാക്കുന്നതിനുമുള്ള ശക്തമായ പ്രതിബദ്ധതയെ പ്രതിഫലിപ്പിക്കുന്നു എന്നതാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.